വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ സ്ത്രീപക്ഷ പോരാട്ടങ്ങളെയും നമ്മൾ പിന്തുണയ്ക്കേണ്ടതുണ്ട്. hema committee report പുറത്തു വന്നതിന് ശേഷം ചലച്ചിത്ര മേഖലയിലെ ഒരുപാട് സ്ത്രീകൾ തുറന്നു പറയാൻ, തുറന്നു കാട്ടാൻ മുന്നോട്ട് വരുന്നുണ്ട്. അതിലൊരാളാണ് Soniya Malhar. സോണിയ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. Soniya Malhar എന്ന രാഗത്തേക്കാൾ മനോഹരമായി സോണിയ ഇപ്പോൾ സംസാരിക്കുന്നത് പലയിടങ്ങളിലായി ഞാൻ കേട്ടിരുന്നു. സോണിയയ്ക്കുണ്ടായ അനുഭവങ്ങൾ, പുലിവാൽപട്ടണം മുതൽ ഇങ്ങോട്ട് മലയാള സിനിമാ ലോകത്തിന്റെ ഭാഗമാണല്ലോ സോണിയ. ഇത്രയും കാലയളവിനിടയിൽ ഇൻഷുറൻസ് മേഖലയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന് പിന്നെ സിനിമയിൽ പല മേഖലകളിലായി പ്രവർത്തിക്കുന്നു, അതിനൊപ്പം സാമൂഹ്യ പ്രവർത്തനം, ഇതെല്ലാമുണ്ട്. ഇതിൽ നമ്മൾ സിനിമാ മേഖലയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ സോണിയയ്ക്ക് ഈ 2006 മുതൽ 2024 വരെയുള്ള വർഷങ്ങൾ എങ്ങനെയായിരുന്നു?
ഒരുപാട് അനുഭവങ്ങളാണ്, കൂടുതലും വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു എന്താ പറയുക, പരാജയമായിപ്പോയോ എന്ന് വരെ തോന്നി. ജീവിതം നമുക്ക് ഭയങ്കരമായിട്ടൊരു ട്രോമയിലേക്കൊക്കെ പോയിരുന്നൊരു ആൾ കൂടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ ഒരുപാട് അഭിമാനത്തോടെയാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണെങ്കിലും കലാലോകത്തേക്ക് ചുവട് വയ്ക്കുന്നത്. അപ്പോൾ ചില സെറ്റിലൊക്കെ നമ്മൾ കംഫർട്ടാണ്, ചിലയിടത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മളെ ഇപ്പോഴും ഇപ്പോൾ ഇത്രയും തുറന്ന് പറയാം, എന്തുകൊണ്ടാണ് നിങ്ങൾ കേസ് കൊടുക്കാത്തത് അല്ലെങ്കിൽ ഇത്രയും നാൾ വരാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ സമയത്തൊരു ധൈര്യമില്ലായിരുന്നു. എന്നാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വീട്ടിൽ പറയുന്നുണ്ട്, ഹസ്ബൻഡിനോട് പറയുന്നുണ്ടായിരുന്നു, ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് സംസാരിച്ചിരുന്നു. എനിക്ക് പിന്നെ ഇങ്ങനെ ചാനലിൽ വരാനും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അലിഗേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസുമായിട്ട് പോകാനൊന്നും താല്പര്യമില്ലാത്തവനാണ്. പിന്നെ ഞാൻ പല ലൊക്കേഷനിലും ഞാനൊരു കരടായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇൻജസ്റ്റിസ് കാണുന്നിടത്ത് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഈ ഞാനൊക്കെ വരുന്ന സമയത്ത് രണ്ട് തരത്തിലുള്ള ഭക്ഷണം രണ്ട് സ്ഥലത്തായിട്ട് വിളമ്പും. ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു സ്ഥലത്ത്, ആർട്ടിസ്റ്റുകൾക്ക്. അപ്പം ചിലപ്പം അവർ വലിയ സ്റ്റാറുകൾക്ക് കൊടുക്കുന്നിടത്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ആ ഒരു പരിഗണന അവർക്ക് ചിലപ്പോൾ കുറച്ചിൽ തോന്നുന്നുണ്ടാവാം. അപ്പം ഞാനിങ്ങനെ ആദ്യമൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ ചില ഡിഷസിൽ കുറവുണ്ടാവും. അപ്പം ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട് പ്രൊഡക്ഷൻ കൺട്രോളറുടെ അടുത്തൊക്കെ, ചേട്ടാ ഇത് ഇൻജസ്റ്റീസ് അല്ലേ, നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ അല്ലേ, അവരും വന്ന് വെയിൽ കൊള്ളുന്നു, ഇപ്പോൾ ചിലപ്പോൾ 500-1000 രൂപയായിരിക്കും ഒരു ദിവസം കിട്ടുക. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് അവർക്ക് നമ്മൾ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം തന്നെ അവർക്കും കൊടുത്തൂടെ എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പക്ഷേ അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഞാനും ഈ ആർട്ടിസ്റ്റുകൾ കഴിക്കുന്നിടത്ത് എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ പല കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അവിടെ പോയി ഭക്ഷണം എടുക്കുമെന്ന്. ഞാൻ ഒരിക്കലും ഈ രണ്ട് തരത്തിൽ അങ്ങോട്ട് മാറ്റി നിർത്തുന്നിടത്ത് പോയിട്ടല്ല, ഞാൻ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പോയിട്ട് അവർക്ക് വിളമ്പുന്ന ഭക്ഷണത്തിൽ ക്യൂ നിന്നിട്ടായാലും പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് മേടിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ്. ഭക്ഷണത്തിലടക്കം അങ്ങനെ. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും വലിയ AC room, star facility ഉള്ള സൗകര്യങ്ങൾ കൊടുക്കുക പ്രാക്ടിക്കലല്ല. നേരത്തെ മനോജ് രാം സിംഗ് പറഞ്ഞതുപോലെ അത് പ്രാക്ടിക്കലല്ല. ഇപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റ് ചെയ്യുന്ന സിനിമയാകുമ്പം ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും ആർട്ടിസ്റ്റുകൾക്കൊക്കെ സെപ്പറേറ്റ് താമസ സൗകര്യങ്ങളായിരിക്കും. പക്ഷെ അവിടെ മിനിമം ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവണമെന്നുണ്ട്. ഞാൻ വരുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ യൂറിൻ പോകാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആൾക്കാർ പറഞ്ഞല്ലോ, ടോയ്ലറ്റ് ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് ചുവട് വെക്കുന്നതെങ്കിൽ ആ സിനിമകളിലോ സീരിയലിലോ ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രസ് ചേഞ്ച് ചെയ്യാനും നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ക്യാരവാനിൽ ഏതോ ഒരു ലൊക്കേഷനിൽ നമ്മൾ ക്യാരവാനിൽ കയറിയപ്പോൾ ആ നടിക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നിട്ടുണ്ട്. അന്ന് മുതൽ നമ്മൾ അങ്ങോട്ടൊന്നും കയറത്തില്ല, നമുക്ക് കിട്ടുന്നൊരു ഫെസിലിറ്റിയിൽ നമ്മൾ ഡ്രസ് ചേഞ്ച് ചെയ്യുക. പക്ഷേ സേഫ് ആണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, വേദനിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഇതൊക്കെ ചെറുതാണ്, അങ്ങനെ നമ്മൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
നോക്കൂ, ഇപ്പോൾ സോണിയ ഈ ഒരു hema committee റിപ്പോർട്ടിന്റെ ഉള്ളടക്കമൊക്കെ മനസ്സിലാക്കി കാണുമല്ലോ. അതിൽ ഈ രംഗത്തേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങൾ, അതേക്കുറിച്ചാണ് അതിൽ അക്കമിട്ട് പറയുന്നത്.
അതെ
ഇപ്പോൾ ഈ ഭക്ഷണത്തിലെ വേർതിരിവിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ സോണിയ നോക്കൂ, ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം പലരെയും ഇക്കാര്യത്തിൽ മൊഴിയെടുക്കുന്നതിനായി, സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിനായി കമ്മിറ്റി ശ്രമിച്ചു.
അതെ,
പക്ഷേ പലരും തയ്യാറായിരുന്നില്ല. അല്ലെങ്കിൽ അവരെ ഒരു മാറ്റി നിർത്തുന്നതിനായി അല്ലെങ്കിൽ മൊഴി കൊടുക്കാൻ വരാതിരിക്കുന്നതിനായി തടഞ്ഞുകൊണ്ട് മറ്റൊരു ലോബി അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സോണിയയ്ക്ക് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ചാളുകൾ സിനിമയിൽ ആരൊക്കെ ഉണ്ടാകണം, ആരൊക്കെ ഒഴിവാക്കപ്പെടണം എന്ന് തീരുമാനിക്കുന്നതായി മനസ്സിലായിട്ടുണ്ടോ ഇക്കഴിഞ്ഞ 18 വർഷത്തിനിടയിൽ?
ഞാൻ ഈ സംഘടനകളിലൊന്നും മെമ്പറല്ല. ഞാൻ ഈ പറഞ്ഞ അലിഗേഷനെതിരെ ശബ്ദിച്ചത് കൊണ്ടായിരിക്കാം വലിയ മുൻനിര സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരാളാണ്. എന്നെ പലരും വിളിക്കുമ്പോൾ ഇതേപോലെ കിടക്ക പങ്കിടാൻ ചോദിക്കുന്ന അവസരങ്ങളിൽ എനിക്ക് വേണ്ടാന്നൊരു തീരുമാനം ഞാൻ എടുത്തത് കൊണ്ട് പല ചാൻസസും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ മാറി നിന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തിരിക്കുന്ന വേറെ കുറേ കംഫർട്ടായിട്ടുള്ള 7-8 ആർട്ട് പടങ്ങളിലാണ് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കമ്മിറ്റി റിപ്പോർട്ട്, അതിൻ്റെ സാധ്യത, അത് ഇപ്പോൾ ഒരു ക്ലെൻസിങ് പ്രോഗ്രാമാണ് നടക്കുന്നത്. ഇതിങ്ങനെ ഒരു പവർ ടീമും ഉണ്ട് എന്നുള്ളത്, ഇപ്പോൾ ഇതിന് പവർ ടീമാണോ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല.